ഹലോ ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ അമ്മക്കുട്ടിയുടെ ചോറൂണാണ്. ഞങ്ങൾ ചോറ് എടുക്കാൻ പോവാണ്. അമ്മി ഡാ ഡാ മാമുണ്ണാൻ പോവാണ് പറഞ്ഞ, ഞങ്ങൾ മാമുണ്ണാൻ പോവാണ് എന്ന് പറഞ്ഞ ആമിയേ ഞങ്ങൾ മാമുണ്ണാൻ പോവാണ്.
അമ്മ അമ്മ അമ്മ.
ഏ മാമുണ്ണാൻ പോവാ.
ഹലോ ഗായ്സ്, എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എല്ലാവരും ചെയ്യണം കേട്ടോ. ബാക്കിക്ക് എന്താ അറിയില്ല.
ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവാണ്. ഞങ്ങളെ തട്ടകത്തമ്മയായ വിരുട്ടാണം അമ്പലത്തേക്ക് പോയി ചോറുണ്ണാൻ പോവാണ് കേട്ടാ.
അച്ഛ, അമ്മമ്മ ഈ ഷർട്ട് ഞാന്.
ഞങ്ങൾ അമ്പലത്തിൽ പോകാനുള്ള തിരക്കിലാണ്, എല്ലാവരും ഉണ്ട്.
അമ്മ, അച്ഛനെ അച്ഛനെ വിളിച്ചാ, അച്ഛനെ
കുഞ്ഞ് ഇവിടെ നോക്ക്.
ഇത് കിച്ചൂസ്,
വിളിക്ക്.
ദാ അങ്ങോട്ട് നോക്ക്. ദാ, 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 ദാ ഇങ്ങോട്ട് നോക്കടാ പൊന്നു.
ഇത് അമ്മ കുട്ടീനെ എടുത്തിരിക്കുന്നു. ചെറിയ അനിയത്തിയാണ്. ഇതിൻ്റെ രണ്ടാമത്തെ അനിയത്തിയുടെ കുട്ടിയാണ്. രണ്ടാമത്തെ അനിയത്തി ജോലിക്ക് പോയിരിക്കുകയാണ്.
നിക്കല്ലേ
പെണ്ണാണ് അമ്മ പെണ്ണാണ് കുഞ്ഞി പെണ്ണാണ് കുഞ്ഞാമ്പി പെണ്ണാണ്.
അയ്യോ മാമ.
അന്നെ നിർത്തലപ്പോ ഇരുത്ത് കാല്.
ശിവായി വേദേ വേദാന്തരൂപീ വേദതന്ത്രേ ഭവാനി താരേ സംഹാരരൂപേ സകല ഗുണനിധേ സർവശം സൗം നമസ്തേ. ഓം ഐം ക്ലീം സൗം ത്രിവർണേ സകലവർണേ സമ്പ്രദായം പ്രദായ ഹ്രീം ശ്രീം ക്ലീം ബീജമുഖി ഹിമകിരണനിധേ ജ്യോതിരൂപ പ്രഭാവേ റാം ഹ്രീം ഹ്രൂം മഹർഷോം കാമദായി സകലവശകരി നമസ്തേ.
ഞമ്പല് വീഡിയോ എടുക്ക്, വീഡിയോ ആയിട്ട് എടുക്ക്, വീഡിയോ ആയിട്ട് എടുക്ക്, ഇതൊക്കെ എടുക്ക് വീഡിയോ.
അധ്യാത്മധ്യാനരൂപി അസുരഭയദേവി നമസ്തേ. സംഘാസർഗവിവർജിതാം സുഖകരീം വാലാർക്കകോടിപ്രഭാം ശ്രീചക്രപ്രിയരും ദുരർപ്പണപരാം ശ്രീരാം
എന്റെ ഇതാ. അത് അവ അങ്ങോട്ട് പോയി. ഉറക്കടി രാകേഷ് അങ്ങോട്ട് പോയി. ഇവിടുന്ന് ആരും
അച്ഛേ.
ഇറക്കടി, അതിന് നല്ല ഇറക്കണ്ടേ. ശരിക്കും പശുള്ളതിൽ ഒട്ടിച്ചാ മതിയായിരുന്നു. ഇറക്കടി, കഴിക്കില്ല. അത് പഴുക്കുണ്ടാക്കണോ? പൊയ്ക്കോ.
അമ്മമ്മക്ക്
അതാ അപ്പം തരൂ, കൊടുക്കണം അവന്.
കായേന വാചാ മനസേന്ദ്രിയൈർവാ ആത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യന്മേ സകലം പരസ്മൈ ജഗദംബികായൈ സമർപ്പയാമി.
എത്തിച്ചു കൊടുക്കില്ലേ? മതി.
ജഗദംബികായൈ സമർപ്പയാമി.
ഇങ്ങോട്ട് ഇവിടെ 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 നോക്ക്, ഇവിടെ നോക്ക്.
ജഗദംബികായൈ സമർപ്പയാമി.
അതാരാ? ആരാണ്?
അവിടെ കഴിക്കാനുള്ളതാണ് ഇപ്പം അങ്ങോട്ട് ഇങ്ങോട്ട് തിരിയാനാ.
നോക്കട്ടെ. ആ പോണു.
അങ്ങോട്ട് കുത്തിക്കോളി വേഗം.
കടന്നു.
ആ
കുഴപ്പമില്ല.
വിളിക്കാം.
പേര് വിളിച്ചാണോ?
ഓ
മൂന്ന് വട്ടം പേര് വിളിച്ചോളൂ.
അമിത അമിത അമിത.
കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായ സമർപ്പയാമി.
ലേശം മാറ്റെടുത്ത സാധനം നന്നായിട്ട് ഉടയ്ക്കാം. ലേശം ഉപ്പായിരിക്കും.
ക്രിയാഹീനം ഭക്തിഹീനം ജനാർദ്ദനായ പൂജിതം മയാ ദേവ പരിപൂർണം തദസ്തു തേ ത്വമേവ മാതാ ത്വമേവ ത്വമേവ ബന്ധുഃ ത്വമേവ ത്വമേവ വിദ്യാദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവ ദേവ.
ഉപ്പ് ലേശം ലേശം നന്നായിട്ട് ഉടച്ചിട്ട് കൊടുക്കാം. ലേശം കൊടുക്കാം കേട്ടോ.
കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതत् ക്ഷമസ്വ. ശിവ ശിവ പരമാത്മേ ശ്രീ മഹാദേവ ശംഭോ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ സദാശിവായ സമർപ്പയാമി.
ഇനി പുളി വിളിച്ചു അതുപോലെ ലേശം.
ഒതുങ്ങിയിരുന്നോളൂ.
ഞാൻ പായസം കൊടുക്കാം.
ഓം സർവേഷാം തുഷ്ടിർഭവതു, സർവേഷാം സർവേ ഭവതു, സർവേഷാം പൂർണ്ണം ഭവതു, സർവേഷാം മംഗളം ഭവതു.
ഇനി അമ്മയ്ക്ക് കൊടുക്കാം.
വേല തിരിച്ചു
ഓം സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹീമഹീഷാ.
പുറത്തിട്ട്
ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
പുറത്തൊന്നും മാറണ്ട.
ലോകാ സമസ്താ
മതി.
പായസം കൊടുത്താൽ മതി. പായസം ആ പായസം തൊട്ട് കൊടുത്താൽ മതി.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
പായസം
ഓം അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ
ഒരു വട്ടം
ജസ്റ്റ് കാണിച്ചാൽ
അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി.
കിച്ചു കൊടുക്കണം.
കൊടുത്തോ മതി.
പായസം കൈമ തൊട്ടാൽ മതി.
പായസം തൊട്ടാൽ മതി കേട്ടോ.
തൊട്ടിട്ട് നാവ് തൊട്ടിച്ചാൽ മതി.
അമ്മ അങ്ങനെ കൊടുക്കണ്ടമ്മ.
അല്ല, കൊടുക്കണില്ല ഞാൻ. ഉം, മൂന്ന് മൂന്ന് വട്ടം കൊടുക്കട്ടോ ഞാൻ.
അങ്ങനെ മതി മതി.
കൊടുക്കണ്ട, കൊടുക്കട്ടെ. ഇതാ കൊടുക്കാനുള്ളവർക്ക് കൊടുക്കാം കേട്ടോ.
ഏട്ട കൊടുത്തോ.
ഇതെടുക്കാം, ഇത് നിങ്ങൾ കഴിക്കണം അല്ല കേട്ടോ. എന്നിട്ട് അവിടെ പോയി കൈ കാലൊക്കെ കഴുകി ഉള്ളിലെ പ്രദക്ഷിണം വെച്ച് ഉള്ളിൽ വരുക. വരുമ്പോൾ വിളിച്ച് വെള്ളം നനച്ചു കൊടുത്തോ പായസം തൊടു.
പായസം തൊട്ടിട്ട് മൂന്നോട്ടം കൊടുക്കട്ടെ. വയലിൽ
ഇങ്ങനെ വെറുതെ തൊട്ടാൽ മതി കേട്ടോ.
അച്ഛനോ അച്ഛാ, ആ വെള്ള പായസം കൊടുക്കാൻ പറ്റുമോ?
വായിൽ വെച്ച് കൊടുക്കാം.
അതാ അതാ അതാ.
ഞങ്ങളുടെ അമ്പലത്തിൽ ഇന്നും അവിടെ രാവിലെ അന്നദാനം ഉണ്ടാവലുണ്ട്. പ്രഭാത ഭക്ഷണം എല്ലാവർക്കും കൊടുക്കും. അമ്പലത്തിലേക്ക് തൊഴാൻ വരുന്ന എല്ലാവർക്കും വന്ന് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നവിടെ ഇഡലിയും സാമ്പാറായിരുന്നു. നമുക്ക് എത്ര വേണമെന്നുണ്ടെങ്കിൽ അത്രയും ചോദിച്ച് വാങ്ങി കഴിക്കാം. ഒരു മടിയും കൂടാണ്ട് അവർ തരും. പിന്നെ സ്പെഷ്യലായിട്ട് അവിടുത്തെ ചുക്ക് കാപ്പി ഉണ്ടാവുക, ചായ എല്ലാം ഉണ്ടാവുക. എന്നും അത് അവിടെ ചുക്ക് കാപ്പി ഉണ്ടാവുക. രണ്ടും അടിപൊളിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ പോന്നതാണ് അമ്പലത്തിലേക്ക്. അപ്പോൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഭക്ഷണവും കഴിച്ച് അമ്പലത്തിൽ ചുറ്റി കണ്ട് അങ്ങനെ പോവാണ്. ഞങ്ങളെ അമ്പലമാണ്. ഈ ഭഗവതിക്ക് പത്ത് പൂരമാണ്. പത്ത് പൂരം പറയുമ്പോൾ
അമ്പലത്തിൽ പോയി.
അതിലിട്ടല്ലേ?
പത്ത് നല്ല അടിപൊളി പൂരങ്ങളായാലും അതിൽ ആറാമത്തെ പൂരമാണ് ഞങ്ങളെ പൂരം ഞങ്ങൾ ആഘോഷിക്കാറുള്ളത്.
ഇതാണ് ഞങ്ങളുടെ വിരുട്ടാണത്ത് ഭഗവതി.
അപ്പോൾ ഇത് വിരുട്ടാണത്തമ്മ എന്ന് പറയണത് ഈ ഭഗവതിയാണ്. നല്ല ശക്തിയുള്ള ദേവിയാണ്. അങ്ങനെ കുട്ടി ചോറൊക്കെ ഉണ്ടിട്ട് ആകെ ക്ഷീണിച്ച് അച്ഛൻ്റെ തോളത്ത് കിടന്നിങ്ങനെ ഉറങ്ങുകയാണ്.
കടക്കണോക്ക്.
ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്.